അപ്പോൾ ഈ ബലൂണൊക്കെ എൻ്റെ കലാവിരുന്നാണ് കേട്ടോ. നമ്മളെ കുഞ്ഞ് ആദ്യമായിട്ട് വീട്ടിൽ വന്നപ്പോൾ ചെറിയൊരു സന്തോഷത്തിന് വേണ്ടി ഞാൻ കെട്ടിയാണ് കേട്ടോ ബലൂണ്. ഹലോ ഗെയ്സ്, അങ്ങനെ 38 ആഴ്ചത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മളെ കുഞ്ഞ് വന്ന കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലെ ക്ലിപ്സും കാര്യങ്ങളെല്ലാം ഞാനൊരു മിനി ഷോർട്ട് വ്ളോഗിന് വേണ്ടി മാത്രമാണ് കേട്ടോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ video കാണാൻ പറ്റൂല എന്നറിയത്തില്ല, ഫോണ് ഇതേപോലെ റൊട്ടേറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആ hospital ജേണി ഒന്ന് കാണിക്കാം കേട്ടോ. ഹലോ ഗെയ്സ്, വൈഫിൻ്റെ delivery ഡേറ്റ് അടുത്തുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു കേട്ടോ. ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കണ്ട് നേരെ ക്യാൻറ്റീനിൽ പോയി അവൾക്ക് ഫുഡും വാങ്ങിച്ചു കൊടുത്ത് നേരെ പറഞ്ഞ് വാടി വിട്ട് കേട്ടോ. പിന്നെ രാവിലെ ഞാൻ ഇവിടെ ഇരിക്കും, ഉച്ചയ്ക്ക് ദേ ഇവിടെ ഇരിക്കും, രാത്രി ഇവിടെ ഇരിക്കും. പിന്നെ ബോറടിക്കാൻ നേരത്തെ എണീച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും കേട്ടോ. ഞാൻ മാത്രമല്ല, അച്ഛനാവാൻ പോകുന്ന എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ അവസാനം ഇന്നാണ് കേട്ടോ അവളെ ലേബർ റൂമിലേക്ക് കയറ്റുന്നത്. വെളുപ്പിനെ തന്നെ ഞാൻ പെട്ടിയും ബാക്കി സാധനങ്ങളായിട്ടൊക്കെ നേരെ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. ഷർട്ടും മുണ്ടൊക്കെ ഇട്ട് അവളെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവൾക്കിട്ടൊരു ഉമ്മ കൊടുത്തിട്ട് നേരെ പറഞ്ഞ് ലേബർ റൂമിൽ വിട്ടേ. ഇനി ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങുന്ന മണിക്കൂറുകളാണ് കേട്ടോ മുന്നോട്ടുള്ളത്. സി സെക്ഷൻ ആയതുകൊണ്ട് തന്നെ ലേബർ റൂമിൽ നിന്ന് നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റി കേട്ടോ. ടെൻഷൻ അടിച്ച മണിക്കൂറുകൾ കഴിഞ്ഞ് അവസാനം ആ സന്തോഷ വാർത്ത വന്നു കേട്ടാ. ഷുഗർ കൺട്രോൾ അല്ലാത്തതുകൊണ്ട് തന്നെ delivery ക്ക് ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നു കേട്ടോ. അഡ്മിറ്റായി ഏകദേശം 1 വീക്ക് കഴിഞ്ഞ് ഓഗസ്റ്റ് 1-ാം തീയതി ആയിരുന്നു കേട്ടോ delivery. ഒരു ഉച്ച സമയത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെയുള്ള ക്ലിപ്സ് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി delivery ആവുന്ന ഒരാളാട്ടോ. ഇനി നമുക്ക് ഡിസ്ചാർജിൻ്റെ ആളാണ്. അപ്പോൾ ഇന്നാണ് നമ്മൾ ആശുപത്രി വിടുന്ന ദിവസം കേട്ടോ. കുറച്ചധികം ബാഗും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ആദ്യം ഒരു സ്റ്റെപ്പ് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ചുമന്നിറക്കി കേട്ടോ. വരുന്ന വഴിക്ക് തന്നെ കുറച്ച് ബലൂണും വാങ്ങി. പിന്നെ അതെല്ലാം ഊതി വീർപ്പിച്ച് റൂമിൽ കെട്ടി കേട്ടോ. ആദ്യമായിട്ട് എൻ്റെ മോളെൻ്റെ വീട്ടിലേക്ക് വരുന്നതല്ലേ, അതിൻ്റെ ചെറിയൊരു സന്തോഷമാണ് കേട്ടോ. എന്നിട്ട് നേരെ തിരിച്ച് ഹോസ്പിറ്റലിൽ പോയി കേട്ടോ. ചെന്ന പാടെ തന്നെ ക്യാൻറ്റീനിൽ പോയി ഒരു ഊണും വാങ്ങിക്കഴിച്ച് പിന്നെ ഡിസ്ചാർജിൻ്റെ കുറച്ച് പേപ്പർ വർക്ക്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അതും തീർത്തു കേട്ടോ. എന്നിട്ട് നേരെ പോയി ഒരു 10 ലഡു വാങ്ങി കേട്ടോ. വേറെ ഒന്നിനുമല്ല, ഇവിടുത്തെ ഫാർമസിയിൽ നമ്മളെ video കാണുന്ന കുറച്ചധികം ചേച്ചിമാരുണ്ട് കേട്ടോ, അവർക്ക് കൊടുക്കാനാണ്, അതും കൊടുത്തു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് വൈകിട്ട് ഡിസ്ചാർജ് ആയി കേട്ടോ. അപ്പോൾ thanks to SUT hospital. ഇവിടുത്തെ വേറൊരു സെക്ഷനെ കുറിച്ച് എനിക്ക് വലിയൊരു അറിവില്ലെങ്കിലും ഇവിടുത്തെ ഗൈനക്കോളജിയിൽ ഒരുപാട് നല്ല ഡോക്ടേഴ്സ് ഉണ്ട്. നമ്മൾ കാണിച്ചത് ഗോൾഡി മാഡത്തിനെയും ജിൻസി മാഡത്തിനെയാണ് കേട്ടോ. മൊത്തത്തിൽ ഇവിടുത്തെ ചികിത്സയും കാര്യങ്ങളും കൊണ്ട് നമ്മൾ വളരെയധികം ഹാപ്പിയാണ്. ഇതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ സംഭവങ്ങളാണ് കേട്ടോ. കുഞ്ഞുടുപ്പുണ്ട്, ഹിമാലയയുടെ ബേബി പൗഡർ, ഡ്രസ്സൊക്കെ രണ്ടെണ്ണം ഉണ്ട്, സോപ്പുണ്ട്, മസാജ് ഓയിൽ, കരിവള, ഇതിലും കുഞ്ഞുടുപ്പുണ്ട് കേട്ടോ. ഇതെന്താ? ആ ഓക്കെ, ബേബി ബെഡാണ് കേട്ടോ. പിന്നെ ഇവനിപ്പം മുടി പൊഴിച്ചുള്ള സീസൺ ആയതുകൊണ്ട് തന്നെ ഇവൻ്റെ സ്ഥാനം ഇനി സിറ്റൗട്ടിലാണ് കേട്ടോ, അവത്തോട്ടില്ല ഇനി ഇവന് കേട്ടടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ video. ഇനി കുഞ്ഞിൻ്റെ ഫേസ് പിന്നെ വരുന്ന വീഡിയോയിലൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഫേസ് റിവീൽ ചെയ്യാറായിട്ടില്ല. അപ്പോൾ അടുത്തൊരു video ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.